ഹലോ ഫ്രണ്ട്സ്, Fabiq designs ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒത്തിരി നാളായി പ്രെയർ ഡ്രസ്സിന്റെ വീഡിയോ ചെയ്തിട്ട്, അതുകൊണ്ട് തന്നെ ഇന്ന് അത് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പേസ്റ്റൽ ഷെയ്ഡ്സിൽ ഒരുപാട് colours ഇൽ ഇത് നമുക്ക് പുതുതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ റെഫറൻസ് വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലുള്ള മിക്ക കളേഴ്സും തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. ഇപ്പോൾ കൂടുതലും എല്ലാവരും ചോദിച്ചു വാങ്ങുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്, ഈ സിംഗിൾ പീസ് prayer dress. മറ്റേത് നമുക്ക് മക്കന സെപ്പറേറ്റ് ആയിട്ടുള്ളത് അതിലും കൂടുതൽ യൂസ് ചെയ്യാനൊക്കെ എളുപ്പം ഈ ടൈപ്പാണ്. ഈ ടൈപ്പ് ഇതുവരെ യൂസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരെണ്ണം വാങ്ങി ഒന്ന് ഉപയോഗിച്ച് നോക്ക് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിന്റെ വ്യത്യാസം മനസ്സിലാവും. നമുക്ക് ഹെഡിലും കൈയിന്റെ അറ്റത്തും ഇലാസ്റ്റിക് ഉണ്ട്. ഹെഡിൽ ഇലാസ്റ്റിക് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് സുജൂദിലൊക്കെ പോകുമ്പോഴും മുമ്പോട്ട് വരുമെന്നുള്ള പേടിയൊന്നും വേണ്ട. അതുപോലെ മക്കനെ പൊങ്ങിപ്പോ അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട. അത് നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാം. അതുപോലെ ക്യാരി ചെയ്യാനും ഒക്കെ ഈസിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇത് ഇഷ്ടപ്പെടും. ഈ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെ ലേസ് പൗച്ച് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ പേയ്മെൻറ്റ് ഉണ്ടായിരിക്കും. അത് നിങ്ങൾ മെസ്സേജ് ഇടുമ്പോൾ ആ ടൈമിൽ നമ്മൾ എത്രയാണെന്നുള്ളതൊക്കെ അറിയിക്കും. കൊറിയർ സർവീസ് വരുന്നത് India Post D T D C ആണ്. D T D C urgent സർവീസാണ്. അതുകൊണ്ട് തന്നെ അതിന് എക്സ്ട്രാ അൻപത് രൂപ വരുന്നുണ്ട്. ഇന്ത്യ പോസ്റ്റ് വഴിയാണ് ഫ്രീ ഷിപ്പിംഗ് ഉള്ളൂ. അതുപോലെ പേയ്മെൻറ്റ് അഡ്വാൻസ് പേയ്മെൻ്റ് ആണ്. Google Pay, PhonePe, account transfer വഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇത് ബൾക്കായിട്ടൊക്കെ വേണമെന്നുള്ളവർക്ക് ഇതിലും റേറ്റ് കുറച്ച് നമ്മൾ കൊടുക്കുന്നതാണ്. Thank you.